ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പെൺകുട്ടികളുടെ സെറ്റ് പാവാടയുടെ കളക്ഷനാണ്. ഇരുപത് സൈസ് മുതൽ മുപ്പത് സൈസ് വരെ, ഏകദേശം ഒരു മൂന്ന് വയസ്സ് മുതൽ ഒരു എട്ട് ഒമ്പത് പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് സൈഡിൽ വരുന്നത്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് ഫ്രണ്ട് സൈഡിൽ വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും മുഴുവനായും വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. വ്യത്യസ്തമായ മൂന്നോളം കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മുപ്പത് സൈസ് മുതൽ ഇരുപത് സൈസ് മുതൽ മുപ്പത് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ബ്ലൗസിനും അതേപോലെ തന്നെ സ്കേർട്ടിൻ്റെ ബോട്ടം സൈഡിലും വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ മനോഹരമായ സെറ്റ് പാവാട വരുന്നത്. ഇരുപത് മുപ്പത് സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് വയസ്സ് മുതൽ ഏകദേശം എട്ട് ഒമ്പത് പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. എണ്ണൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സെയിം പാറ്റേൺ തന്നെയാണ്. കളറിലാണ്, ബ്ലൗസിൻ്റെ കളറിലാണ് ഡിഫറൻസ് വരുന്നത്. ബോട്ടം സൈഡ് സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. ഓപ്പറേഷൻ മനോഹരമായ ത്രെഡ് വർക്ക്, സീക്വൻസ് വർക്ക്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലേക്ക് പോകുമ്പോൾ നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് ബോട്ടം സൈഡിൽ വരുന്നത്. ബ്ലൗസിന് മാച്ച് ചെയ്യുന്ന അതേ ത്രെഡ് വെച്ചുള്ള വർക്കാണ് ബോട്ടം സൈഡിൽ വരുന്നത്. ഇരുപത് മുപ്പത് സൈസിൽ കൊടുത്തു വരുന്ന ഈ സെറ്റ് പാവാടയുടെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. അടുത്ത പാറ്റേൺ വരുന്നത് മുപ്പത്തിരണ്ട് നാൽപ്പത് സൈസാണ്. ഏകദേശം ഒരു പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനാല് പതിനാറ് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഏകദേശം ആയിരത്തി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ബ്ലൗസിന് നല്ല വർക്കാണ് ഫ്രണ്ട് സൈഡിൽ വരുന്നത്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡ് മുഴുവനായും പെയിൻറ്റ് വർക്കാണ് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും വരുന്നത്. ലൈനിങ്ങോട് കൂടി വരുന്ന ഈ സെറ്റ് പാവാടയുടെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി നാൽപ്പത് രൂപയ്ക്ക് മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് സൈസ് വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. ഫ്രണ്ട് സൈഡിലെ വർക്കിൽ ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബ്ലൗസിൻ്റെ കളറിലും ബോട്ടം സൈഡിലെ പെയിൻറ്റ് വർക്കിലും ഡിഫറൻസ് വരുന്നുണ്ട്. ഇത് മുപ്പത്തിരണ്ട് നാൽപ്പത് സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇരുപത് മുപ്പത് സൈസാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. ബ്ലൗസിൻ്റെയും അതേപോലെ തന്നെ സ്കേർട്ടിൻ്റെയും സെയിം കളറാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ബ്ലൗസിന് വ്യത്യസ്തമായ വർക്ക് വരുന്നുണ്ട്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലേക്ക് പോകുമ്പോൾ സ്കേർട്ടിൻ്റെ ബോട്ടം സൈഡിൽ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും മുഴുവനായും വർക്ക് വരുന്നുണ്ട്.
ഇതും ഇരുപത് മുപ്പത് സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് വയസ്സ് മുതൽ ഒരു എട്ട് ഒമ്പത് പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. ബ്ലൗസിൻ സ്കേർട്ടും സെയിം കളറിലാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലെ വർക്കിലെ ത്രെഡിൻ്റെ കളറിലാണ് ഡിഫറൻസ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലേക്ക് പോകുമ്പോൾ ബോട്ടം ത്രെഡ് വർക്കും വ്യത്യാസം വരുന്നുണ്ട്. സ്കേർട്ടിൻ്റെ ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും മുഴുവനായും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇതും ഇരുപത് മുപ്പത് സൈസിൽ തന്നെയാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. അടുത്തത് മറ്റൊരു പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ഷോർട്ട് ബ്ലൗസാണ് വരുന്നത്. Three four sleeve, top portion മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. രണ്ട് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ രണ്ടാമത്തെ കളർ. ഇരുപത് മുപ്പത് സൈസ് തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ബോട്ടം സൈഡിൽ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അറുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. പതിനാറ് സൈസ് മുതൽ നാൽപ്പത് സൈസ് വരെയുടെ മനോഹരമായ സെറ്റ് പാവയുടെ നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. വ്യത്യസ്തമായ വെറൈറ്റിയിലും അതേപോലെ തന്നെ വ്യത്യസ്തമായ കളറിലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത് വരുന്നത് മുപ്പത്തിരണ്ട് നാൽപ്പത് സൈസാണ്. ബ്ലൗസിൻ്റെ ഫ്രണ്ട് സൈഡിൽ സ്റ്റോൺ വർക്കും ബ്ലൗസിൻ്റെ ഫ്രണ്ട് സൈഡിൽ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും മുഴുവനായും മനോഹരമായ വർക്ക്, ഗോൾഡൻ കളർ വെച്ചുള്ള ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും വരുന്നുണ്ട്. ഒരു എട്ട് ഒമ്പത് പത്ത് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി നാൽപ്പത് രൂപ. ഇപ്പോൾ കാണിച്ചതിന് തന്നെ മറ്റൊരു പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ബ്ലൗസിൽ കളർ വ്യത്യാസം വരുന്നുണ്ട്. യെല്ലോ കളറിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ മനോഹരമായ ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിലും ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ആയിരത്തി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത് സൈസ് വരെയാണ് ഇത് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുന്നത്. ഇരുപത് മുപ്പത് സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലോ പോർഷൻ മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും. അതേപോലെ തന്നെ ബോട്ടം സൈഡിലേക്ക് പോകുമ്പോൾ ബ്ലൗസും സ്കേർട്ടും സെയിം കളർ തന്നെയാണ് വരുന്നത്. സ്കേർട്ടിൻ്റെ ബോട്ടം സൈഡിലും ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും മനോഹരമായ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഈ ലൈനിങ്ങോട് കൂടി വരുന്ന ഈ സെറ്റ് പാവാടയുടെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കുഴഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർ ആരതി ഫാഷൻസിന് നന്ദി.